ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. dhasakam 18, പൃഥുചരിതം. വൃത്തം പ്രഹർഷിണി. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേരംഗസ്യ വ്യജനി സുതസവേന നാമാ യദ്ദോഷവ്യഥിതമതി സ രാജവര്യസ്ത്വൽപാദേ നിഹിതമനാവനം ഗതോ ഭൂത്. ജാതസ്യ ധ്രുവകുല ഏവ, ധ്രുവന്റെ തന്നെ കുലത്തിൽ പിറന്ന, തുംഗകീർത്തേ അംഗസ്യ, വളരെ അധികം കീർത്തി കേട്ട അംഗരാജാവിന്, വ്യജനി സുത സ വേനനാമ, വേനൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സുതനുണ്ടായി, അതായത് ഒരു മകനുണ്ടായി. യദ്ദോഷ വ്യഥിതമതി സ, ആ മകന്റെ ദോഷത്താൽ മനം നൊന്ത്, രാജവര്യ ത്വത്പാദേ, ആ രാജവര്യൻ അങ്ങയുടെ പാദങ്ങളിൽ, നിഹിതമന മനസ്സർപ്പിച്ച്, വനം ഗതോഭൂത്, വനത്തിലേക്ക് പോയി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. അതിനു മുമ്പ് ഈ പൃഥുചരിതം എന്ന് പറയുമ്പോൾ പൃഥു ആരാണ് എന്നറിയണം. കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞ ധ്രുവന്റെ കുലത്തിലുണ്ടായ പ്രതാപിയായ രാജാവായിരുന്നു അങ്കൻ. ആ അങ്കൻ എന്ന രാജാവിന് വേനൻ എന്ന പേരിൽ അധാർമികനായ ഒരു പുത്രൻ ജനിച്ചു. ആ വേനന്റെ കുചേഷ്ടിതങ്ങൾ കണ്ട് മനസ്സ് തകർന്ന ആ രാജാവ് അങ്ങയുടെ പാദങ്ങൾ ധ്യാനിച്ച് തപസ്സു ചെയ്യാനായി വനത്തിലേക്ക് പോയി. ഇതാണ് ഈ ശ്ലോകം പറയുന്നത്. അതായത് ഈ പതിനെട്ടാം ദശകത്തിലെ ആദ്യത്തെ മൂന്ന് ശ്ലോകങ്ങളിലൂടെ പൃഥുവിനു മുമ്പുണ്ടായ വേനന്റെ കഥ പറയുകയാണ്. ഹരേ കൃഷ്ണ.